സിനിമാ പ്രമോഷനു പോലും വരാതെ മുങ്ങി നടക്കുന്ന താരമാണ് ബിജു മേനോൻ എന്ന് ഇക്കഴിഞ്ഞ ദിവസമാണ് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ആഞ്ഞടിച്ചത്. ഇതോടെ നിരവധി നിർമ്മാതാക്കളും ബിജു മേനോനെതിരെ രംഗത്തുവന്നു. സോഷ്യൽ മീഡിയയിലടക്കം ബിജുവിനെ തെറിവിളി കിട്ടുമ്പോൾ നൈസായി കയ്യടി നേടുന്ന ഒരാളുണ്ട്, സാക്ഷാൽ Tovino thomas. പടത്തിന്റെ നിർമ്മാതാവിനെ ഏതറ്റം വരെയും പോയി സംരക്ഷിക്കുന്ന ഒരേയൊരു താരമായി മലയാള സിനിമ അടയാളപ്പെടുത്തുന്നത് നിത്യഹരിത നായകൻ എന്നറിയപ്പെടുന്ന പ്രേം നസീറിനെയാണ്. പടം പൊട്ടിയാൽ നസീർ സാർ നിർമ്മാതാവിനോട് കാട്ടുന്ന കരുണ മറ്റൊരാളും കാട്ടാറില്ലെന്നതാണ് ചരിത്രം. എന്നാൽ സാക്ഷാൽ ടൊവിനോ തോമസിനെ നിലപാടുകൾ നസീർ സാറിനെ ഓർമ്മിപ്പിക്കുന്നുണ്ടെന്നാണ് സിനിമാ മേഖലയിലുള്ളവർ പറയുന്നത്. സിനിമ പരാജയപ്പെട്ടാൽ പോലും കോടികളുടെ പ്രതിഫലം ചോദിക്കുന്ന താരങ്ങൾ നിർമ്മാതാക്കളെ പ്രതിസന്ധിയിലാക്കുന്ന കഥകൾക്കിടെയാണ് ടൊവിനോ കയ്യടി നേടുന്നത്. 8 നിലയിൽ പൊട്ടിയ ബിഗ് ബജറ്റ് പടമായിരുന്നു ടൊവിനോ നായകനായ ഐഡന്റിറ്റി. എന്നാൽ പടത്തിന്റെ നിർമ്മാതാവിൽ നിന്നും ചെറിയൊരു തുക അഡ്വാൻസ് വാങ്ങിക്കൊണ്ടാണ് ടൊവിനോ പടത്തിൽ അഭിനയിച്ചത്. പടം പൊട്ടിയതോടെ ബാക്കി തുക വേണ്ടെന്ന് വെച്ച് ടൊവിനോ അടുത്ത പടത്തിലേക്ക് ഡേറ്റ് തരാമെന്നും വാക്കുകൊടുത്തു. ഇക്കാര്യം നിർമ്മാതാക്കളുടെ സംഘടനയിലും വലിയ ചർച്ചയായി. നസീർ സാറിനു ശേഷം ഒരു താരത്തിൽ നിന്നും കേൾക്കുന്ന വലിയ ആശ്വാസവാക്കാണിതെന്നാണ് പലരും വിശേഷിപ്പിച്ചത്. ഒരു വശത്ത് ബിജു മേനോൻ തെറിവിളി കേൾക്കുമ്പോൾ ടൊവിനോ നിർമ്മാതാക്കളുടെ മുത്തായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ മലയാള സിനിമ സംസാരിക്കുന്നത്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.